സോ നമ്മൾ അസമചലനവും സമചലനവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ചലനമാണിത് നേർരേഖാ ചലനം. നേർരേഖാ ചലനം എന്താ നേർരേഖാ ചലനം എന്ന് പറഞ്ഞാൽ? അതായത് നേർരേഖയിലൂടെയുള്ള വസ്തുക്കളുടെ ചലനം. അതായത് ഇപ്പോൾ നമ്മളിവിടെ ഒരു സ്കെയിലുണ്ട്. ഈ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? പെൻസിലിനോണ്ട് ഒരു വര വരയ്ക്കുകയാണെന്ന് വിചാരിച്ചോ. പെൻസിൽ വെച്ച് വരയ്ക്കുന്ന വര എന്ന് പറയുന്നത് എന്താണ്? ഒരു നേർരേഖയാണ് അല്ലേ? സോ അതെന്താണ്? പെൻസിലിൻ്റെ ചലനം എന്ന് പറയുന്നത് എന്തായിരിക്കും? നേർരേഖ ചലനമായിരിക്കും. പെൻസില് സ്കെയിൽ വെച്ച് വരയ്ക്കുന്ന എന്താണ്? വരയ്ക്കുന്ന രേഖ എന്താണ്? നേർരേഖ ചലനം ആയിരിക്കും. ഇനി അതേപോലെ തന്നെ ഇതൊരു മരത്തിൽ നിന്ന് ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം, മരത്തിൽ നിന്ന് ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം, ഇതൊക്കെ എന്താണ്? ഞെട്ടറ്റ് വീഴുന്ന ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം, ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം എന്തിനുദാഹരണമാണ്? നേർരേഖാ ചലനത്തിന് ഉദാഹരണമാണ്. സോ നേർരേഖയിലൂടെയുള്ള വസ്തുക്കളുടെ ചലനത്തിനെയാണ് നേർരേഖാ ചലനം എന്ന് പറയുന്നത്. അടുത്തതാണിത് വക്രരേഖാ ചലനം. വക്രരേഖാ ചലനം എന്തായിരിക്കും വക്രരേഖാ ചലനം? അതായത് നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയിൽ, എത്ര ഡിഗ്രിയിലാണ്? നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയിൽ, നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ ഉള്ള വസ്തുക്കളുടെ ചലനമാണ് ഇത് വക്രരേഖാ ചലനം എന്ന് പറയുന്നത്. നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലുള്ള വസ്തുക്കളുടെ ചലനമാണെന്ത്? വക്രരേഖാ ചലനം എന്ന് പറയുന്നത്. സോ ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ സഞ്ചരിക്കുന്ന ഈ ചലനത്തിനെ നമുക്ക് പ്രൊജക്റ്റൈൽ മോഷൻ എന്നും പറയാം. എന്താണ്? Projectile motion, projectile motion, projectile motion, projectile motion എന്നും നമ്മൾ പറയുന്നുണ്ട്. സോ ദൂരേക്കെറിയുന്ന കല്ലിൻ്റെ പതനം, അതേപോലെ തന്നെ ജാവലിൻ ത്രോ, ജാവലിൻ ത്രോ, മിസൈലിൻ്റെ വിക്ഷേപണം, മിസൈൽ വിക്ഷേപണം, ഇതൊക്കെ എന്താണ്? വക്രരേഖാ ചലനത്തിന് ഉദാഹരണങ്ങളാണ്. Okay, discus throw, javelin throw, ഇതൊക്കെ എന്തിന് ഉദാഹരണങ്ങളാണ്? വക്രരേഖാ ചലനത്തിന് ഉദാഹരണമാണ്. അതായത് അന്തരീക്ഷത്തിലൂടെ ചരിച്ച് വിക്ഷേപിക്കുന്നു. അന്തരീക്ഷത്തിലൂടെ അന്തരീക്ഷത്തിലൂടെ ചരിച്ച് വിക്ഷേപിക്കുന്നതാണിത് വക്രരേഖ ചലനം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതാണ് ഇത് വർത്തുള ചലനം. അടുത്തതാണിത് വർത്തുള ചലനം എന്ന് പറയുന്നത്. സോ വർത്തുള ചലനം എന്ന് പറഞ്ഞാൽ എന്താണ്?
വട്ടത്തിലുള്ള അല്ലേ, വൃത്താകൃതിയിൽ. സോ ഇവിടെ ഒരു ബലം ഉണ്ടാവും. അതായത് നമ്മൾ ഇവിടെ ഒരു കല്ല്, നമ്മളൊരു ഒരു എന്തുണ്ട്, നമ്മളെ കയ്യിലൊരു കയറുണ്ട്. ആ കയറിൻ്റെ ചു അറ്റത്തായിട്ട് ഒരു കല്ലുണ്ട്. ഈ കല്ലിനെ നമ്മൾ എന്ത് ചെയ്യാണ്? വട്ടത്തിൽ കറക്കുകയാണ്. കല്ലിനെ എന്ത് ചെയ്യുന്നു? വട്ടത്തിൽ നമ്മൾ കറക്കുന്ന ആ ഒരു പ്രോസസ്സ് എന്താണ്? വർത്തുള ചലനമാണെന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇതെന്താണ്? വർത്തുള വർത്തുള ചലനമാണ്. ഓക്കെ, സോ വർത്തുള ചലനം എന്ന് പറഞ്ഞാൽ എന്താണ്? വൃത്തപാതയിൽ കൂടെയുള്ള ചലനം. വൃത്തപാതയിൽ കൂടെയുള്ള ചലനമാണേത്? വർത്തുള ചലനം എന്ന് പറയുന്നത്. സോ വർത്തുള ചലനത്തിന് ആധാരമായ ബലം എന്താണ്? എന്തായിരിക്കും? അഭികേന്ദ്ര ബലമായിരിക്കും. എന്താണ്? അഭികേന്ദ്ര ബലം. അഭികേന്ദ്ര ബലമായിരിക്കും വർത്തുള ചലനത്തിന് കാരണമായിരിക്കുന്ന ബലം എന്ന് പറയുന്നത്. ഈ വർത്തുള ചലനത്തിനെ തന്നെ മറ്റൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്, ഗൂർണ ഗൂർണന ചലനം. എന്താണ്? ഗൂർണന ചലനം. വർത്തുള ചലനത്തിൻ്റെ മറ്റൊരു പേരാണെന്ത്? ഗൂർണന ചലനം എന്ന് പറയുന്നത്. സോ ഗൂർണന ചലനത്തിന് ഉദാഹരണങ്ങളാണ്, അതായത് നമ്മൾ മൺപാത്രമൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ചക്രത്തിൻ്റെ കറക്കം. മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിൻ്റെ കറക്കം. ചക്രത്തിൻ്റെ കറക്കം എന്തിനുദാഹരണമാണ്? നമ്മുടെ ഈ വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. അതേപോലെ ജയൻറ്റ് വീല് കറക്കുന്നത്, കോമ്പസ് ഉപയോഗിച്ചിട്ട് വൃത്തം വരയ്ക്കുന്നത്, അതേപോലെ തന്നെ കയറിൽ കെട്ടിയ കല്ല് വട്ടത്തിൽ കറക്കുന്നത്, കറങ്ങുമ്പോൾ കല്ലിൻ്റെ ചലനം എന്ന് പറയുന്നത്, ഇതൊക്കെ എന്താണ്? നമ്മുടെ വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് ധോലനമാണ്. ധോലനം ധോലനം അതായത് നമ്മുടെ ക്ലോക്കിൻ്റെയൊക്കെ പെൻഡുലം കണ്ടിട്ടില്ലേ? പെൻഡുലമുള്ള ക്ലോക്കുകൾ കണ്ടിട്ടില്ലേ? അതെന്ത് ചെയ്യുന്നുണ്ട്? അത് ഇങ്ങോട്ടും അതേപോലെ തന്നെ ഇങ്ങോട്ടേക്കും അല്ലേ, രണ്ട് സൈഡിലേക്കും എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നുണ്ട്. അതായത് ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി, ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി വസ്തുവിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള മുന്നോട്ടും പിന്നോട്ടുമുള്ള മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ദോലനം എന്ന് വിളിക്കുന്നത്. ഓക്കെ, സോ വസ്തു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കിയിട്ട് ഇരുവശങ്ങളിലേക്കും ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതിനെയാണ് ദോലനം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പെൻഡുലാണ്, അതായത് ഇത് നമ്മുടെ പെൻഡുലാണ് അല്ലേ? ഈ പെൻഡുലം എന്ത് ചെയ്യാണ്? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ പെൻഡുലം എന്ത് ചെയ്യുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് അല്ലേ? സോ ഇതാണ് എന്തെന്ന് പറയുന്നത്? ദോലനം എന്ന് പറയുന്നത്. സോ ദ്രുതഗതിയിലുള്ള ദോലനത്തിനെ നമ്മൾ എന്ത് വിളിക്കും? കമ്പനം എന്ന് വിളിക്കും. ദ്രുതഗതിയിലുള്ള ദ്രുതഗതിയിലുള്ള ദോലനമാണ് എന്ത്? കമ്പനം എന്ന് വിളിക്കുന്നത്. ദ്രുതഗതിയിലുള്ള ദോലനമാണ് കമ്പനം. സോ എല്ലാ കമ്പന ചലനങ്ങളും എന്താണ്? ദോലനങ്ങളാണ്. ഓക്കെ, എല്ലാ കമ്പന ചലനങ്ങളും എന്തായിരിക്കും? ദോ ദോലനങ്ങളാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനി നമുക്ക് നോക്കേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യമാണെന്ത്? ഭ്രമണവും പരിക്രമണവും. എന്താണ് ഭ്രമണം, പരിക്രമണം? സോ എന്താണ് ഭ്രമണം എന്ന് പറഞ്ഞാൽ? ഭ്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രണ്ട് തരത്തിലുണ്ട്. ഒന്നെന്താണ്? കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിനുള്ളിൽ തന്നെ വന്നു കഴിഞ്ഞാൽ അതെന്താണ്? കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിനുള്ളിൽ തന്നെ വന്നു കഴിഞ്ഞാൽ അതെന്താണ്? ഭ്രമണമാണ്. എന്നാൽ കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിന് പുറത്ത് വന്നാൽ വസ്തുവിന് പുറത്ത് വന്നാൽ അതെന്താണ്? പരിക്രമണമാണ്. സോ അതിന് ഉദാഹരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഭ്രമണത്തിന് ഉദാഹരണമാണ് എന്ത്? ഭൂമി അച്ചുതണ്ടിൽ കറങ്ങുന്നത്. ഭൂമി കറങ്ങുന്നത് എന്താണ്? ഭ്രമണമാണ്. ഭൂമി കറങ്ങുന്നത് എന്താണ്? ഭ്രമണമാണ്. ഭൂമി കറങ്ങുന്നത് ഭ്രമണമാണ്. ഇതിലെന്താണ്? വസ്തുവിൻ്റെ അക്ഷം വസ്തുവിൻ്റെ അക്ഷം എവിടെയാണ് വരുന്നത്? വസ്തുവിൻ്റെ അകത്ത് തന്നെയാണ് വരുന്നത്. വസ്തുവിൻ്റെ അകത്ത് തന്നെയാണ് വരുന്നത്.
ഓക്കെ, അതേപോലെ തന്നെ മറ്റുദാഹരണങ്ങളാണ് ഇതൊക്കെ. പമ്പരം കറങ്ങുന്നത്, പമ്പരം കറങ്ങുന്നത് അതിൻ്റെ അക്ഷം എവിടെയാണ് വരുന്നത്? അതിനകത്ത് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ വാഹനങ്ങളുടെ ചക്രം കറങ്ങുന്നത്, വാഹനത്തിൻ്റെ ചക്രം കറങ്ങുന്നത്, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ഭ്രമണത്തിൽ വരുന്നതാണ്. വാഹനത്തിൻ്റെ ചക്രം കറങ്ങുന്നത്, പമ്പരം കറങ്ങുന്നത് ഒക്കെ എന്തിൽ വരുന്നതാണ്? ഭ്രമണത്തിൽ വരുന്നതാണ്. എന്നാൽ കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം, അതേപോലെ തന്നെ ഇവിടെ നമുക്ക് പറയാം എന്ത്? ഇലക്ട്രോണുകളുടെ ചലനം, ഇലക്ട്രോണുകളുടെ ചലനം എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? ഭ്രമണ ഭ്രമണത്തിൽ പെടുത്താവുന്നതാണ്. ഇലക്ട്രോണുകൾ സ്വയം കറങ്ങുന്നത് നമുക്ക് ഭ്രമണത്തിൽ പെടുത്താവുന്നതാണ്. എന്നാൽ പരിക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ ഭൂമി കറങ്ങുന്നതാണ് ഭ്രമണത്തിൽ വരുന്നത്. എന്നാൽ ഭൂമി സൂര്യനെ കറങ്ങുന്നതാണ് ഇത്. സൂര്യനെ കറങ്ങുന്നത് എന്താണ്? പരിക്രമണമാണ്. കാരണം ഇവിടെ ഇതിൻ്റെ അക്ഷം വരുന്നത്, അതായത് ഇതിനെ സൂര്യനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എന്ത് കറങ്ങുന്നത്? നമ്മുടെ ഭൂമി കറങ്ങുന്നത് അല്ലേ. സോ ഇവിടെ ഇതിൻ്റെ അക്ഷം വരുന്നത് എവിടെയായിരിക്കും? സൂര്യനിലായിരിക്കും. അതുകൊണ്ട് അതിനെ എന്ത് വിളിക്കുന്നു? പരിക്രമണം എന്ന് വിളിക്കുന്നു. ഇനി അതേപോലെ തന്നെ ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുന്നത്, ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുന്നത് എന്താണ്? പരിക്രമണമാണ് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. സോ സ്വന്തം അച്ചുതണ്ടിൽ ഭൂമി കറങ്ങുന്നത് ഭ്രമണമാണ്. എന്നാൽ സൂര്യനെ ചുറ്റുന്നത് എന്താണ്? പരിക്രമണമാണ്. അതേപോലെ തന്നെ കറങ്ങുന്ന ഫാനിൻ്റെ കറങ്ങുന്ന ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം, ദളങ്ങളുടെ ചലനം എങ്ങനെയാണ്? പരിക്രമണമാണ്. ദളങ്ങളുടെ ചലനം എങ്ങനെയാണ്? പരിക്രമണമാണ്. ഓക്കെ, സോ സൂര്യനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടുള്ള ഭൂമിയുടെ ചലനം എന്താണ്? പരിക്രമണ ചലനമാണ് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഓക്കെ, സോ ഇത്രയാണ് ഭ്രമണവും പരിക്രമണവും ഉള്ളത്. ഇനി നമുക്ക് കുറച്ച് ചലന രീതികൾ പരിചയപ്പെടാം. സോ ലിഫ്റ്റിൻ്റെ ലിഫ്റ്റിൻ്റെ ചലനം എങ്ങനെയാണ്? ലിഫ്റ്റ് നേർരേഖയാണ് അല്ലേ? നേർരേഖാ ചലനമാണ്, നേർരേഖാ ചലനമാണ്. അതേപോലെ കറങ്ങുന്ന കസേര, കറങ്ങുന്ന കസേര അതെന്താണ്? ഭ്രമണമാണോ പരിക്രമണമാണോ? ഭ്രമണം. ഏതാണ്? ഭ്രമണമാണ്. അടുത്തത് ഊഞ്ഞാൽ. ഊഞ്ഞാൽ എന്താണ്?
മുന്നോട്ടും പിന്നോട്ടും അല്ലേ? അതെന്താണ്? ദോലനമാണ്. എന്താണ്? ദോലനം ആണ്. ഇനി വീണയിലെ കമ്പി, വീണയിലെ കമ്പി നമുക്കെന്ത് പറയാം? ദോലനം, അല്ലെങ്കിൽ നമുക്ക് അതിനെന്തും പറയാം? കമ്പനമെന്നും പറയാം. ഓക്കെ, അടുത്തത് ചെണ്ടയുടെ ഡയഫ്രോം എന്ത് തന്നെയാണ്? ദോലനം തന്നെയാണ് കേട്ടോ. ഇനി കല്ല് ചരടിൽ കെട്ടി, കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിൻ്റെ കറക്കം, കല്ലിൻ്റെ കറക്കം എങ്ങനെയാണ്? വർത്തുള ചലനമാണ്. എന്താണ്? വർത്തുള ചലനം. ഓക്കെ, ഇനി ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുന്നത് ഏതാണ്? പരിക്രമണമാണ്. ഏതാണ്? പരിക്രമണമാണ്. ഇനി ജാവലിൻ ത്രോ, ജാവലിൻ ത്രോ ഏത് ചലനമാണ്? വക്രരേഖാ ചലനമാണ്. വക്രരേഖാ ചലനത്തിന് ഏറ്റവും കൂടുതൽ എന്താണ് റേഞ്ച് വരുന്നത് ഏത് എങ്ങനെ എറിയുമ്പോഴാണ്? നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയിൽ എറിയുമ്പോഴാണ് അല്ലേ? ഓക്കെ.